ചോദ്യം ചെയ്യുന്ന മുറിയിലേക്ക് പി ജയരാജൻ പോകുന്നതിനിടെയാണ് എം വി ജയരാജൻ അന്വേഷണ സംഘത്തിലെ ചില ഉദ്യോഗസ്ഥരോട് കയർത്ത് സംസാരിച്ചത്. ചോദ്യം ചെയ്യലിനിടെ മൂന്നാം മുറ പ്രയോഗമുണ്ടാകുമോ എന്ന് ചോദിച്ചായിരുന്നു ജയരാജൻ അന്വേഷണ സംഘത്തോട് ക്ഷോഭിച്ചത്.
അല്ല, മൂന്നാം മുറിയായിട്ടുണ്ടാവുക. മലദ്വാരത്ത് കമ്പി കയറ്റുന്ന ഏർപ്പാടുണ്ടോ? മലദ്വാരത്ത് കമ്പി കയറ്റുന്ന പരിപാടിയായിട്ടുണ്ടാവുക. മലദ്വാരത്ത് കമ്പി കയറ്റുക. ഓ ആയിക്കോട്ടെ, പത്രങ്ങൾ വന്നോട്ടെ, പത്രങ്ങൾ അനുവദിച്ചാൽ ആ ശരി. മലദ്വാരത്ത് കമ്പി കയറ്റുന്നയാളെ കണ്ടോണ്ട. ശരി ശരി, പത്രങ്ങൾക്ക് കയറാമെങ്കിൽ ഈ ജയരാജൻ അനുവദിക്കുമോ? എന്നാ പത്രങ്ങൾ ഒഴിവാക്കും. സുമാര മലദ്വാരത്ത് കമ്പി കയറ്റുമോ?
സിനിമയിൽ മാത്രം നമ്മള്
കുറേയായി സുമാര മലദ്വാരത്തിൽ കമ്പി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ എന്തിനാ സാറേ അങ്ങനെ?
ശരിയല്ല.
ഈ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തതിനെ തുടർന്ന് വിശദീകരണവുമായി എം വി ജയരാജൻ രംഗത്തെത്തി. മൂന്നാം മുറ പ്രയോഗം നടത്തിയ ഉദ്യോഗസ്ഥനോട് അത് ശരിയാണോ എന്ന് മാത്രമാണ് താൻ ചോദിച്ചതെന്ന് എം വി ജയരാജൻ ഇന്ത്യാവിഷനോട് പറഞ്ഞു.
മലദ്വാരത്തിൽ കമ്പി കയറ്റിയ ശ്രീ സുകുമാരനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആ സംഭവത്തിന് ശേഷം ആദ്യമായിട്ടാണ് സുകുമാരനെ കാണുന്നത്. സുകുമാര, മലദ്വാരത്ത് കമ്പി കയറ്റുവോ? ഇവിടെയും ആ പ്രയോഗം ഉണ്ടാവുമോ? മൂന്നാം മുറ പാടുണ്ടോ സുകുമാര എന്നതാണ് ഞാൻ ചോദിച്ചത്. യഥാർത്ഥത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും ഭീഷണിപ്പെടുത്തിയിരുന്നില്ല.
ഷുക്കൂർ വധക്കേസ് അന്വേഷണത്തിനിടയിൽ കസ്റ്റഡിയിലെടുക്കുന്നവരെ പോലീസ് പീഡിപ്പിക്കുന്നുവെന്നും ഇവരെ നേരിടാൻ വീട്ടിൽ മുളക് വെള്ളം കരുതി വെക്കണമെന്നും നേരത്തെ എം വി ജയരാജൻ പ്രസംഗിച്ചത് വിവാദമായിരുന്നു. Indiavision, Kannur.
പത്രങ്ങൾ അനുവദിച്ചാൽ.